ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാവരും പണ്ട് കുഞ്ഞു കുട്ടികൾ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഇതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് പറയണേ. ഇത് നമ്മളെ കമ്മ്യൂണിസ്റ്റ് വച്ചാന്നൊക്കെ പറയും കേട്ടോ. ഇതിനെ കമ്മ്യൂണിസ്റ്റ് വച്ചാന്ന് പറയും. ഇത് നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കളിക്കുന്ന സമയത്തൊക്കെ വീണ് കഴിഞ്ഞാലേ ഇതിൻ്റെ ഇല പറിച്ചിട്ട് ഇങ്ങനെ ഞെരടിയിട്ട് ഇതിൻ്റെ നീര് നമ്മൾ മുറിയിലൊക്കെ വെക്കും. കുഞ്ഞാപ്പൂര് കാലിൽ മുറിയുണ്ടോ? എവിടെ മുറിയില്ലേ? എവിടെ മുറിയില്ലേ? ആ ഇതാ മുറി, ഇതാ കുഞ്ഞാപ്പൂൻ്റെ മുറിയിൽ. ഇതിങ്ങനെ ഞെരടിയിട്ട് ഇതിങ്ങനെ ഞെരടുമ്പോൾ നല്ല നീര് വരും കേട്ടോ.
അവിടെ ചേച്ചി പൂവൊക്കെ വരച്ചെടുത്തിന്.
കുഞ്ഞച്ഛൻ്റെ കാലിൽ പൂവൊക്കെ വരച്ച് വെച്ചിന്. ഇതുണ്ടോ, ഇങ്ങനെ ഞെരടുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്നൊരു നീര് വരും. ഇവിടെ കാണിക്കാക്ക് ഇതുണ്ടോ, ഇങ്ങനെ ഞെരടുമ്പോൾ കണ്ടോ ഒരു നീര് വരും കേട്ടോ. അവരിങ്ങനെ നീര് വന്നു കഴിയുമ്പോൾ ഈ നീരെടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലും മുറിഞ്ഞാലൊക്കെ ഇങ്ങനെ വെക്കും. അവരിങ്ങനെ വെച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കമ്മ്യൂണിസ്റ്റ് വെച്ചാന്ന് പറയും. അതുപോലെ ഇതിൻ്റെ പൂവില്ലേ, നമ്മൾ ഈര് പോലെ എടുത്തിട്ട് പൊട്ടിക്കും ഇതിൻ്റെ പൂവ്. ഇത് മൂത്തിട്ടില്ല, ഇതിനിങ്ങനെ ഈര് പൊട്ടും പോലെ പൊട്ടും ഇത്. അതിൽ വേറെ സംഭവം കൂടെ ഉണ്ട് കേട്ടോ.
അങ്ങനത്തെ അല്ല പൊട്ടിക്കുന്നത്, ഇങ്ങനത്തെ അമ്മിണി മാമനെ.
ആ അങ്ങനത്തെ അമ്പിളി മാമനോട് അമ്പിളി മാമ ഒരു സംഭവം കൂടെ ഉണ്ട്, കൂടെ വാ.
ഇതുപോലത്തെ.
ഇത് നമ്മളെ തൊട്ടാവാടി. ഇതാ പോയി തൊട്ടാവാടി. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്നറിയോ? ഇത് വിൽക്കാനില്ലേ നമ്മൾ കണ്ടത്. ഇതിനെ ഇപ്പൊ ചെടിയായിട്ടൊക്കെ ഇല്ലേ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കവറിലൊക്കെ ആക്കിയിട്ട് നടുക. തൊട്ടാവാടി സ്ലീപ്പ്, സൈലന്റ് സ്ലീപ്പ് എന്നോ സൈലന്റ് സ്ലീപ്പോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്, അങ്ങനെ എന്തോ അതിന്റെ പേര് കറക്റ്റാണോന്ന് എനിക്കറിയില്ല കേട്ടോ.
സ്ലീപ്പ് പ്ലാന്റാ.
അങ്ങനെ എന്തോ പറഞ്ഞിട്ട് സ്ലീപ്പിംഗ് പ്ലാന്റോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്.
എന്നാ ഇതുകൊണ്ട് ഞാനൊരു സൂത്രം കാണിച്ചിരട്ടെ
എന്നിട്ട് ഇതിന് ഇതുപോലെ നമ്മളില്ലേ ഇതുപോലെ എവിടെയെങ്കിലും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കളിക്കുമ്പോൾ ഒക്കെ വീണിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പറിച്ച് ഇതിൻ്റെ കുറേ ഇല പറിച്ചിങ്ങനെ ഞെരടിയിട്ട്
ഇത് തിന്നു പറ്റുമോ?
അത് പേരക്കണ്ട തിന്നാൻ പറ്റും. ഇതിങ്ങനെ ഞെരടിയിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ ആക്കാട്ടോ തൊട്ടാവാടീൻ്റെ ഇത് ഇതുപോലെ ഞെരടിയിട്ട് നമ്മളൊക്കെ എവിടെയെങ്കിലും വീണാൽ ഇങ്ങനെയൊന്നും പറ്റൂല.
തമ്മോ തിന്നോ?
ആ ഇന്നത്തെ കാലത്ത് ഇതൊന്നും ചെയ്യില്ല കേട്ടോ. പണ്ടത്തെ കാലത്താണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുക. അന്നേരം എനിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഓർമ്മ വന്നു. ഞാൻ ഇച്ചിരി വീഡിയോസ് എടുക്കുക. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അമ്മ, ഞാനെന്നൊരു സൂത്രം കാണിച്ചിരട്ടെ.
ഒരു നെസ്റ്റോ എന്ന് പറയാ.
ഇതുകൊണ്ട് ബബിൾസ് ഉണ്ടാക്കാൻ പറ്റും.
തൊട്ടാവാടി കൊണ്ടോ എങ്ങനെ ബബിൾസ് ഉണ്ടൊക്കെ
ഞാൻ കാണിച്ചുതരാം.
കുഞ്ഞാപ്പുക്കുട്ടി ഈവനിങ് വൈബാണ് ഇട്ടത്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഇട്ടുണ്ടാവുക. നല്ല രസമല്ലേ കാണാൻ. ഇപ്പോൾ കോടയൊക്കെ മൂടി തുടങ്ങി ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നേരെ തന്നെ ഇതാണ് നമ്മളെ പ്രകൃതി രമണീയമായ നാട് എന്ന് പറയാം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് നമ്മളെ സ്ഥലം കാണാൻ. നമ്മളെ ചക്കര പറയുന്ന ഇതും കൊണ്ട് ബബിൾസ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. ഇനി അവളൊരു പുല്ലിൻ്റെ ഒക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. എന്താ സംഭവം നമുക്ക് നോക്കാം കേട്ടോ. എനിക്കറിയത്തില്ലേ.
അമ്മ തൊപ്പി.
ആ കറക്റ്റ്. ആ ഇരുന്നുണ്ട്. ഇതാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ചക്കരക്കാരോ കൂട്ടുകാരത്തികൾ പറഞ്ഞു കൊടുത്താണേ. അടിപൊളി.